ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പതിവ് പോലെ തന്നെ ഫൈവ് എ എം മോർണിംഗ് ആണിപ്പോൾ. അപ്പോൾ ഞാനിതാ രാവിലെ എനിക്ക് വേണ്ടിയുള്ള ചായ എടുക്കുന്നുണ്ട്, കട്ടൻ ചായ എടുക്കുന്നുണ്ട് പതിവ് പോലെ തന്നെ. ഇനി അത് കുടിച്ചുകൊണ്ട് വേണം ബാക്കി പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കൊരു എനർജിയും കിട്ടും. ഒരു എനിക്ക് രാവിലെ എണീറ്റൊന്നൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ രണ്ട് മിനിറ്റ് ഇരുന്ന് ഒക്കെ ചെയ്താലാണ് എനിക്കൊരു ഒരു റിലാക്സ് ആയിട്ട് പണിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം രാവിലെ ഞാനിതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചെറിയ ആൾക്ക് ഇടിയപ്പം കടലക്കറി മതി എന്ന് പറഞ്ഞപ്പം മൂത്ത ആൾക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഒന്നും ചോറുണ്ടാക്കുന്നില്ല. അപ്പം ഞാൻ ഇടിയപ്പം കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ കുക്കറിലേക്ക് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഒട്ടും ജീവിത സാഹചര്യങ്ങളെ തരണം ചെയ്യാനേ പറ്റുന്നില്ല. അപ്പം എന്ത് പ്രശ്നം വരുമ്പോഴും പെട്ടെന്ന് സൂയിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് നാട് വിട്ടു പോകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അത് നമുക്ക് പറ്റുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് സൂയിസൈഡ് ചെയ്യാൻ നിൽക്കാതെ നമ്മൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരുക. ആ ജീ സാഹചര്യത്തെ നമ്മൾ അതിജീവിക്കാൻ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ജീവിതം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളത് എന്താ പറയുക അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾ എന്ത് സാഹചര്യം വന്നാലും നമ്മളതിനെ തരണം ചെയ്യുക, അതിജീവിക്കുക. അതിനുള്ളൊരു മനക്കരുത്ത് നമ്മൾ ചെറുപ്പം മുതലേ പാരൻസ് എന്ത് ചെയ്യണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. നല്ല വിദ്യാഭ്യാസം, നല്ല ഭക്ഷണം, അതുപോലെ നല്ല ജോലി, ഇതെല്ലാം നമ്മൾ അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നതോടൊപ്പം നമ്മൾക്ക് ജീവിത സാഹചര്യങ്ങളെ നേരിടാനും അതിനെ തരണം ചെയ്യാനുള്ളൊരു മനക്കരുത്തും കൂടെ നമ്മൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് പാരൻസ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെല്ലാം അവർക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾക്ക് അവർക്ക് ഇതും കൂടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ചെറുപ്പം മുതലേ അവർ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും എന്തൊക്കെ തരണം ചെയ്യേണ്ടത് അതിനെക്കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് അത് ഇതിനു വേണ്ടി നമ്മുടെ ജീവിതം നമ്മൾ കളയാതെ നമ്മളത് നേരിടാനുള്ള മനക്കരുത്തോടു കൂടി നമ്മൾ ജീവിക്കുക എന്നുള്ളത് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതാ കുക്കറിൽ കടല വെച്ചിട്ടുണ്ട്. ഇനി അത് അത് അവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇടിയപ്പവും കൂടെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ പാരൻസും ഇതൊന്ന് മനസ്സിൽ വെക്കുക. നമ്മൾ കുട്ടികളുടെ കുട്ടികൾക്ക് ഇതെല്ലാം ചെറുപ്പം മുതലേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് കുറേ ആപത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ പറ്റും. അപ്പം എല്ലാ പാരൻസും ഇത് ശ്രദ്ധിക്കുക. നമ്മൾ കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുക.
അവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക. എത്ര തിരക്കുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ കുറച്ച് സമയം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചിലവഴിക്കുക. നമ്മൾ എത്ര ജോലിയും എത്ര വിദ്യാഭ്യാസമുള്ള കുട്ടികളാണെങ്കിലും ജീവിത സാഹചര്യത്തിൽ പതറിപ്പോകുന്ന അവസ്ഥയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര ഉദാഹരണങ്ങളാണ് നമ്മൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ന്യൂസിലൊക്കെ വായിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ കുട്ടികളുടെ കാര്യങ്ങൾ കേൾക്കാനും അവരുടെ ജീവിത സാഹചര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നമ്മൾ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് എനിക്കെല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്. അപ്പം നമ്മുടെ ഇടിയപ്പം ഞാനിതാ ചൂടുവെള്ളമൊക്കെ കുഴ ഒഴിച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ചൂടൊക്കെ ആറി പൊടിയുന്ന സോഫ്റ്റായപ്പോൾ ഞാനിതിന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലോണം കുറച്ച് സമയം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. എന്നാലാണ് നമ്മൾ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. എല്ലാ അമ്മമാർക്കും അറിയാം. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ ചില ആൾക്കാർ ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് തന്നെ പൊടിയിട്ടിട്ട് വാട്ടി കുഴച്ചെടുക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പൊടിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നല്ലോണം കുഴച്ചെടുത്ത് പിന്നെ ഞാൻ നമുക്കത് ഇടിയപ്പത്തിൻ്റെ അച്ചിലാക്കിയിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊന്നാമത് ഇലയൊന്നും കിട്ടാനുള്ള ഇലയിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇലയിൽ ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിച്ചെടുത്തിട്ട് പിന്നെ അതിൽ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ആ ഒരു ഇഡ്ഡലി തട്ടിലിങ്ങനെ ആവിയേറ്റെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ എറണാകുളത്തായതുകൊണ്ട് നമുക്ക് ഇലയൊന്നും കിട്ടാനും ഇല്ല. പിന്നെ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഇഡ്ഡലി തട്ടിലുണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഇലയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് തട്ടിലിങ്ങനെ ഒരുമിച്ച് ആവിയേറ്റിരിക്കുമ്പോൾ ആ ഇലേൻ്റെ ആ ഒരു ഇതും കൂടി ആകുമ്പോഴത്തേക്കും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്ക് ചെറുപ്പത്തിലൊക്കെ വീട്ടിലൊക്കെ അങ്ങനെയായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഇലേൻ്റെ ഒരു വാടിയതും എല്ലാം കൂടെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ നമുക്കിപ്പം ഇങ്ങനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി കടല ഞാൻ ഇതാ അത് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവിയേറ്റി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിനിയൊരു പാത്രത്തിലേക്ക് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇനി കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടല ഇതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു മൺചട്ടിയിൽ കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം കടല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു കറിക്കൊരു കൊഴുപ്പിന് വേണ്ടി കടല അതിനകത്ത് നിന്ന് കുറച്ച് കോരി മാറ്റിയിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കറിക്കൊരു നല്ല തിക്നെസ് കിട്ടും. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായ കടലക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല തിക്നെസ്സും ഉണ്ടാവും. പിന്നെ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിതാ ഇനി കടലയൊക്കെ നല്ലോണം ഒന്ന് ആ പൊടിയിലൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഞാനിത് അരച്ചെടുത്ത പേസ്റ്റ്, കടലയുടെ പേസ്റ്റ് അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ തേങ്ങാപ്പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ടേസ്റ്റായ നമ്മുടെ കടലക്കറി റെഡിയാവും. പിന്നെ നമുക്ക് ഇടിയപ്പവും കൂടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇടിയപ്പം ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു പേർക്കും കൊണ്ടുപോകേണ്ടതുകൊണ്ട് പിന്നെ കഴിക്കാനും കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കടലക്കറിയും ഇടിയപ്പവും കൂടെ അങ്ങ് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ രാവിലത്തെ ചോറ് പരിപാടിയല്ല ഇന്ന്, ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ചോറ് കുട്ടികൾ പോയി കഴിയുമ്പോൾ പിന്നെ ചോറൊക്കെ ഒന്ന് തിളപ്പിച്ച് പിന്നെ ബാക്കി പണികളൊക്കെ പിന്നെ ചെയ്യും. അതിനവർക്ക് എട്ട് പത്തെട്ട് കാലൊക്കെ ആകുമ്പോഴേക്കും പോകണം. അപ്പോൾ ഒരു ഏഴര ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ്, അപ്പോൾ അവർക്ക് ഫുഡൊക്കെ റെഡിയായി അവർക്ക് പാത്രത്തിലാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ പെട്ടെന്ന് ജഗ പുക പരിപാടികളാണ്. ചോറാണെങ്കിലും ചോറാണെങ്കിൽ ചോറും ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടാക്കണം ചെറിയ ആൾക്ക് കൊണ്ടുപോകാനായിട്ട്, അതും കൂടെ സെറ്റാക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ മതി. അപ്പം ഞാൻ കടലക്കറിയിലേക്ക് ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കടലക്കറിയും സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടുപേരുടെയും പാത്രത്തിലൊക്കെ ഒന്ന് ആക്കി വാട്ടർ ബോട്ടിൽ വെള്ളമൊക്കെ ആക്കി ടവലുകൊണ്ടൊക്കെ വെച്ചിട്ട് ബാഗിൽ വെച്ച് കൊടുത്താൽ മതി. കെട്ടിയിട്ട് ബാഗിലും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ അവരുടെ ഡ്യൂട്ടികളൊക്കെ കഴിയും. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടാണ് അലക്കാനും അടിച്ചു വാരാനും തുടയ്ക്കാനും അങ്ങനെ തുണി വിരിച്ചിടാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് രാവിലത്തെ ആ ഒരു തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണികളെല്ലാം കഴിയിട്ട് തുണി വിരിച്ചിടലും പിന്നെ അലക്കാനിടാനുണ്ടെങ്കിൽ അത് അലക്കാനിടുക, പിന്നെ നമ്മളൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെക്കുക, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മോളെ ചെറുതിന് ഒരു മണിയാകുമ്പം കൂട്ടാനായിട്ട് പോകണം. മുമ്പ് എൻ്റെ പണികളെല്ലാം തീരും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പണികളെല്ലാം പെട്ടെന്ന് തീരുകയും ചെയ്യും. താമസിച്ച് എണീക്കുമ്പോഴാണ് നമ്മുടെ പണികളെല്ലാം സ്ലോ ആയിട്ട് കിടക്കുക. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ റിലാക്സേഷൻ കിട്ടും, പണികളൊക്കെ പെട്ടെന്ന് തീരുമ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ നല്ല സമയം കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ ബൈ.